നടി സ്വാസികയും നടനും മോഡലുമായ പ്രേം ജേക്കബും തമ്മിൽ വിവാഹിതരായി. ആരാധകർക്ക് കൗതുകകരമായി കടൽത്തീരത്ത് വെച്ചാണ് ഇവരുടെ വിവാഹം നടന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവരുടെ വിവാഹം നടന്നത്. ഇവരുടെ വിവാഹത്തിൽ സുരേഷ് ഗോപി, ദിലീപ്, ശ്വേതാ മേനോൻ, മഞ്ജു പിള്ള അങ്ങനെ നിരവധി നടീനടന്മാർ പങ്കെടുത്തു. പ്രേം ജേക്കബിനെ പ്രൊപ്പോസ് ചെയ്തത് താനാണെന്ന് അടുത്തിടെ ഒരു ചാനലിൽ നടി വെളിപ്പെടുത്തിയിരുന്നു. സീരിയൽ സെറ്റിലാണ് പ്രേം ജേക്കബിനെ ആദ്യമായി കണ്ടതെന്ന് swasika വെളിപ്പെടുത്തിയിരുന്നു. പ്രേം ജേക്കബിന്റെ ശബ്ദം ഇഷ്ടമാണെന്നും പറഞ്ഞിരുന്നു. മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ നായികാ നായകന്മാരായി അഭിനയിച്ചു വരികയാണ് സ്വാസികയും പ്രേം ജേക്കബും. സീരിയൽ സെറ്റിൽ വെച്ചാണ് പ്രേം ജേക്കബിനെ ആദ്യമായി കണ്ടതെന്ന് swasika പറയുന്നു. പ്രേമിന്റെ ശബ്ദം എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഞാനാണ് പ്രേം ജേക്കബിനോട് പ്രൊപ്പോസ് ചെയ്തത്. സീരിയൽ സെറ്റിൽ വെച്ച് റൊമാന്റിക് രംഗത്തിനിടയിലാണ്. ഞാൻ സീരിയൽ സെറ്റിൽ വെച്ചാണ് ജേക്കബിനോട് പറഞ്ഞത് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്. അതിനുശേഷം ഞാൻ പ്രേം ജേക്കബിനോട് പ്രണയത്തെപ്പറ്റി പറഞ്ഞിരുന്നു. അതിനു പ്രേം മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് നോട്ടത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയും ഞങ്ങൾ കൂടുതൽ ഇഷ്ടത്തിലാകുന്നത് എന്ന് swasika പറയുന്നു. വിവാഹം കഴിക്കാം എന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചപ്പോൾ വീട്ടുകാരോട് പറഞ്ഞു. പിന്നീട് അവരാണ് വിവാഹം തീരുമാനിച്ചത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ വിവാഹിതരാകുന്നത്.